ഇപ്പോൾ മൗലൂദിന് ഓതാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മൗലൂദിൻ്റെ സമയവും അവസരവും നോക്കാതെ ചില ആൾക്കാർ ഇപ്പോൾ ചില ഗുണ്ടന്മാരുണ്ട് എന്തൊക്കെയോ ബൈറ്റ് പഠിച്ചിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് മൗലൂദിൽ ഓരോരോ മൗലൂദിൻ്റെ ആൾക്കാർ എഴുതി തന്നെ അമ്പാടുണ്ട്. അതിൻ്റെ പുറമെ ഓല ഭാഗം ഒരു കുറേ കൂട്ടുക, അതിൻ്റെ ഇടയിൽ മയം കൂട്ടുക, കൂട്ടി ചേർത്തിട്ട് നീട്ടി വലിച്ച് എല്ലാം കൂടി അലമ്പാക്കിയിട്ട് ഈ ആൾക്കാരിട്ട് കഷ്ടപ്പെടുത്തുക. നിൽക്കണവൻ്റെ കയ്യും കാലും കൊഴിയുക, ഇരിക്കണവൻ്റെ ഊര കടയുക. ആ രീതിയിൽ ആക്കി മൗലൂദിൻ്റെ റാത്തീബാക്കി തീർക്കുന്ന ആൾക്കാർ. ഓരോന്ന് വളയി ചെയ്ത ആൾക്കാർ, ആ വളയി ചെയ്ത ആൾക്കാർക്കൊരു ലക്ഷ്യമുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചേർക്കേണ്ട, നമുക്ക് വല്ല കൂട്ടി ചേർക്കേണ്ടത് കഴിഞ്ഞിട്ട് moulid കഴിഞ്ഞ് ഇനി എൻ്റെ വക കുറച്ച് അല്ലാണ്ട് കേ അത് ചൊല്ലുകയെന്നറിയാം. അതാ നല്ലത്. moulid അഷറക്ക ചൊല്ലിയായാലും വേറെയുള്ളത് ചൊല്ലിയായാലും എന്താന്ന് പറഞ്ഞാൽ അവസരം സമയം നോക്കണം. ഇല്ല, ആളുകളൊക്കെ സന്നദ്ധമാണ്, ഊർജ്ജസ്വലമാണെന്ന് നേരം വെളുക്കോളും ചൊല്ലിയാലും ആളുകൾ ആവേശത്തിൽ നിൽക്കാൻ വേണ്ടി തയ്യാറെടുത്ത് വന്ന ആളുകൾ അതിന് സമയമുണ്ട്. എന്നാൽ നീട്ടിച്ചൊല്ലാം, ഇല്ലാത്തയിടത്ത് എന്തിൻ്റെ ഉള്ളത് തന്നെ ചൊല്ലിയാൽ മതി. അതിൽ പിന്നെ നമ്മൾ മായം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതെങ്കിലും ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. bavausthad ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഇപ്പോൾ കണ്ടുവരുന്ന പല moulid സദസ്സുകളും വെറും ആസ്വാദന സദസ്സുകൾ മാത്രമായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തന്നെ അനുഭവമുണ്ട്, പല ആളുകളും എന്നോട് അത് ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. moulid പാടുന്ന ഗായകർ ട്യൂണുകൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന സമയത്ത് അത് ചൊല്ലാൻ വരുന്ന പ്രായമായവർ, മധ്യവയസ്കർ, കുട്ടികൾ എല്ലാവരെയും പരിഗണിച്ചായിരിക്കണം അത് ചൊല്ലേണ്ടത്. കാരണം എല്ലാവർക്കും അത് ആ രൂപത്തിൽ ചൊല്ലാൻ കിട്ടണമെന്നില്ല. അങ്ങനെ പല ആളുകളും എന്നോട് തന്നെ പ്രയാസം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ട്യൂണുകൾ മാറ്റുന്ന സമയത്ത് വരികളുടെ അർത്ഥം മാറുന്നുണ്ടോ എന്നും നാം സംശയിക്കണം. നീട്ട നീട്ടലില്ലാത്ത സ്ഥലത്ത് നീട്ടുകയും നീട്ടേടത്ത് നീട്ടാതെ ഓതുകയും പല രീതിയിലാണ് ഇപ്പോഴത്തെ moulid സദസ്സുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് പറഞ്ഞ പോലെ കിതാബിൽ തന്നെ എമ്പാടും ഓതാനുണ്ട്. അതിനു പുറമെ വീണ്ടും സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് പ്രയാസകരമായിട്ട് പിന്നെ നമ്മൾ moulid ഓതിയിട്ട് അതിന് കാര്യമുണ്ടോ എന്നറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിനെതിരെ അഭിപ്രായം പല ആളുകൾക്കും ഉണ്ടാകാം. അതുപോലെ തന്നെ മരണ വീടുകളിലൊക്കെ moulid ചൊല്ലുന്ന ചില ആളുകൾ, ചില ഉസ്താദുമാർ സന്ദർഭം നോക്കാതെ വെറും ആസ്വാദനം എന്നുള്ള രീതിയിൽ ട്യൂണുകൾ മാറ്റി മാറ്റി ചൊല്ലുമ്പോൾ നമ്മൾ ആ ഒരു സിറ്റുവേഷനും കൂടി പരിഗണിച്ചിട്ട് വേണം അവിടെ moulid ചൊല്ലാൻ. ഉസ്താദ് പറഞ്ഞ പോലെ സമയം സന്ദർഭവും നോക്കിയിട്ട് ആളുകളുടെ സിറ്റുവേഷനുകളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഓരോ ഇടത്തും moulidും മറ്റും ചൊല്ലാൻ. ഈ പറഞ്ഞതിനർത്ഥം തീരെ ട്യൂണ് മാറ്റാൻ പാടില്ല എന്നോ നല്ലതായ ഈണത്തിൽ പാടാൻ പാടില്ല എന്നോ അല്ല. പാടാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ സന്ദർഭം പരിഗണിക്കണം, അവിടെയുള്ള സദസ്യരെ പരിഗണിക്കണം.
അർത്ഥതലങ്ങൾ മാറുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഒന്നും മനസ്സിലാക്കാതെ എന്തൊക്കെയോ വെറും ട്യൂണ് മാത്രം പരിഗണിച്ച് ചൊല്ലുന്നതിനെ കുറിച്ചാണ് ഇവിടെ ചർച്ചയുള്ളത്. ഈ മൗലിദുകൾ രചിച്ച മഹത്തുക്കൾ പഠിപ്പിച്ചതുപോലെ moulid ചൊല്ലാനും അവരുടെ പാത പിൻപറ്റി ജീവിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.